യുവത്വം ലഹരിക്ക് അടിമപ്പെടുന്ന വാർത്തകളാണ് നമ്മൾ നിരന്തരം കേൾക്കുന്നത്. പക്ഷേ ഇതിനെതിരെ പോരാടേണ്ടതും യുവാക്കൾ തന്നെയാണ്. എൻ്റെ കൂടെ ഒരു കൂട്ടം യുവാക്കളുണ്ട്. നമ്മുടെ Kottayam C M S കോളേജിലെ ചുണക്കുട്ടികളാണ്. ഇവരുടെ മോട്ടോ എന്ന് പറയുന്നത് സേ നോ ടു ഡ്രഗ്സ് ആണ്. ഒരിക്കലും ജീവിതത്തിൽ ലഹരി തൊട്ടു നോക്കില്ല, ലഹരിക്ക് അടിമപ്പെടില്ല എന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് എൻ്റെ കൂടെയുള്ളത്. അതിൻ്റെ ഭാഗമായി ഈ വരും ദിവസങ്ങളിലെല്ലാം തന്നെ ഒരുപാട് പരിപാടികളും ഇവർ ഈ കോളേജിൽ നടത്താനായി ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ പരിപാടികളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. എന്താണ് ഇനി അടുത്ത ആഴ്ചത്തെ പരിപാടികൾ എന്തൊക്കെയാണ്?
ഇനി യൂണിയൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ബാസ്ക്കറ്റ് ബോൾ മാച്ച് സംഘടിപ്പിക്കുന്നുണ്ട്, സേ നോ ടു ഡ്രഗ്സ് എന്നൊരു മോട്ടീവായിട്ട്. പിന്നെ അതേപോലെ തന്നെ എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ റീൽസ് കോമ്പറ്റീഷൻ. നമ്മളിപ്പോൾ കുട്ടികൾ വെറുതെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ചിന്തകൾ വരുന്നത്. മാക്സിമം ടൈം എന്തെങ്കിലുമൊക്കെ ആക്റ്റീവായി ചെയ്യാൻ വേണ്ടിയിട്ട് ഈ റീൽ കോമ്പറ്റീഷൻ എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പം അതിൽ സ്റ്റുഡൻസിൻ്റെ ഏറ്റവും ക്രിയേറ്റീവായ റീൽ പ്രൈസ് കൊടുക്കുന്ന രീതിയിൽ. പിന്നെ
എന്ത് തീമിലാണ് ഇങ്ങനെ റീൽസ് ക്രിയേറ്റ് ചെയ്യേണ്ടത്? എന്ത് തീമും ആവാവോ?
തീർച്ചയായും ഇല്ല, ലഹരിക്ക് എതിരെ തന്നെ. നമ്മുടെ ഇപ്പം യുവാക്കളാണ് ഏറ്റവും കൂടുതൽ വഴിതെറ്റുന്ന രീതിയിലാണെങ്കിൽ അവർക്ക് തന്നെ ഇതിനുള്ള പരിഹാരം കണ്ടുകൊണ്ടുള്ളൊരു ആ ഒരു തീമിൽ വരുന്ന റീൽ.
അപ്പോൾ അതൊക്കെ സോഷ്യൽ മീഡിയ പ്രൊമോട്ട് ചെയ്ത് അങ്ങനെ ഒരു ക്യാമ്പയിനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും തീർച്ചയായും സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ കൂടുതൽ കുട്ടികളെ എന്തായാലും സോഷ്യൽ മീഡിയ തന്നെയല്ല ആക്റ്റീവായിരിക്കുക. അവർ അവരിലേക്ക് തന്നെ നേരിട്ടെത്താൻ വേണ്ടിയിട്ടുള്ള രീതിയിലായിരിക്കും കൊണ്ടുപോവുക.
ഈ ലഹരിക്ക് പുറമെ ഇപ്പോൾ നമ്മൾ ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ട്. സീനിയർ ജൂനിയർ റിലേഷൻഷിപ്പൊക്കെ കോളേജ് ഭയങ്കര മോശം രീതിയിലാണ്, റാഗിങ് ഇഷ്യൂസ് ഉണ്ട്, അതുകൂടാതെ നിങ്ങളുടെ പ്രായമുള്ളവർ ലഹരിക്ക് അടിമപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ വാർത്തകൾ തോന്നുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നാറ്? ഇവിടുത്തെ സീനിയർ ജൂനിയർ റിലേഷനൊക്കെ എങ്ങനെയാണ്?
ഇവിടുത്തെ സീനിയർ ജൂനിയർ റിലേഷൻ എന്ന് പറഞ്ഞാൽ ഇതുവരെ അങ്ങനെ ഒരു ഇതില്ല. എല്ലാവരും നല്ലൊരു ഇതായിട്ടാണ് പോകുന്നത്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സീനിയർ ജൂനിയർ അത് മറ്റേ ഇവിടെ കോട്ടയം ഇവിടെ ഒരു കോളേജിൽ കഴിഞ്ഞ ദിവസം റാഗിങ് നടന്നൊരു ചെറുക്കൻ മരിക്കുകയുണ്ടായി. അപ്പോൾ അതുപോലെ ഇത് വെച്ച് നോക്കുമ്പം ഇവിടെയൊക്കെ നല്ല ഇതാണ്. പിന്നെ ഓരോ ദിവസം പോകുന്തോറും പല പല ന്യൂസാണ് കേൾക്കുന്നത്. മീൻസ് പ്രായപൂർത്തി ആവാത്തവർ വരെ ഈ ഡ്രഗ്സ് ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്നു, അവർ പിടിക്കപ്പെടുന്നു, ആ സംഭവമുള്ള ഇതൊക്കെയാണ് തോന്നുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഇതുണ്ട്. കാരണം ഞങ്ങളിലും പ്രായം കുറഞ്ഞവരാണ്. അപ്പോൾ ഇനി വളർന്നു വരുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഒരു
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള കോളേജിൻ്റെ പ്രോഗ്രാംസിനൊക്കെ ഫുൾ സപ്പോർട്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഫുള്ളുണ്ട്, എല്ലാം ഉണ്ട്. ഇന്നിപ്പം നാളെ പറഞ്ഞ പോലെ ബാസ്ക്കറ്റ് ബോളിൻ്റെ ഇതുണ്ട്, ഇനിയിപ്പോൾ റീൽസിൻ്റെ വരുന്നുണ്ട്, അല്ലാണ്ട് തന്നെ എൻ എസ് എസിൻ്റെ പരിപാടിയായിട്ട് ഓരോ ഇത് വരുന്നുണ്ട്. അതിനൊക്കെ ഫുള്ളുണ്ട്.
പൊതുവേ നമ്മൾ പറഞ്ഞു കേൾക്കാറുള്ളത് വെറുതെ ഇരിക്കുമ്പോഴാണ് ഓരോന്നിനൊക്കെ ഇങ്ങനെ അടിമപ്പെട്ടു പോകുന്നത്, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ കുഴിയിൽ വീഴുന്നതെന്നാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് പഠിത്തത്തിന് പുറമെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് പോകുമ്പോൾ എങ്ങനെയാണ് കോളേജ് ലൈഫ് എങ്ങനെയാണ്?
ഞങ്ങൾക്ക് ക്ലാസ് കഴിയുമ്പോഴത്തേക്കും കുറേ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ട്. ക്ലബ് ആക്ടിവിറ്റീസ് ആണ്. അതായത് ഡാൻസ്, പാട്ട്, പിന്നെ തിയേറ്റർ ക്ലബ്, അങ്ങനെയൊക്കെ കുറേ. അപ്പോൾ പഠിത്തം മാത്രമല്ല, ഇങ്ങനെ കുറേ ആക്ടിവിറ്റിയിലും എല്ലാവരും ഇൻവോൾവ് ആണ്. അപ്പോൾ എല്ലാവരും ഒരു നല്ല രീതിയിൽ പോകുന്നു.
ഇനിയിപ്പോൾ റീൽ കോമ്പറ്റീഷനൊക്കെ വരുന്ന കാര്യം കൂട്ടുകാരൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരു റീലൊക്കെ എടുക്കുമോ?
ആ, നോക്കണം. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നോക്കണം എങ്ങനെ എടുക്കാനൊക്കെ.
നല്ലൊരു മെസ്സേജ് കൊടുക്കുന്ന ഒരു റീലൊക്കെ എടുത്ത് പ്രൈസൊക്കെ വാങ്ങുമോ?
ആ, മേടിക്കും.
അപ്പോൾ എന്തായാലും കോളേജിൻ്റെ പ്ലാൻസിനെല്ലാം നിങ്ങൾ ഫുൾ സപ്പോർട്ടാണല്ലേ? നിങ്ങൾ മാത്രമല്ല, ഈ കോളേജ് ഫുൾ സപ്പോർട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു വൈബ് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ? നിങ്ങൾ എല്ലാവരും കൂടെ ഒരു നല്ലൊരു പാട്ടൊക്കെ പാടി ഈ ഒരു വൈകുന്നേരം ഒന്ന് അടിപൊളിയാക്കിയാലോ? അപ്പോൾ ഗായിക, നമുക്കൊരു ഗാനമാവാം.
അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ പാട്ട് പോലെ തന്നെയാണ് ഇവരുടെ ഇവിടുത്തെ കലാലയ ജീവിതവും അത്രയ്ക്ക് മധുരവും മനോഹരവുമാണ്. അപ്പോൾ ഇനിയും ഇവിടുത്തെ ഈ ജീവിതം ഇതുപോലെ അടിപൊളിയായി പോയി ഒരുപാട് നല്ല നല്ല പ്രോഗ്രാംസ് ഒക്കെ ഇവർക്ക് ചെയ്യാൻ കഴിയട്ടെ. സി എം എസ് കോളേജിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar in reporter Kottayam.